BJP സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekharanെതിരെ ഉയർന്ന ഭൂമി കുംഭകോണ പരാതിയിൽ നടപടിയെടുക്കാതെ കർണാടക സർക്കാർ. വ്യവസായിക ആവശ്യത്തിന് കൈമാറിയ 175 ഏക്കർ ഭൂമി മറിച്ചു വിൽപ്പന നടത്തിയെന്നാണ് പരാതി.
ഗുരുതരമായ ആരോപണങ്ങളിൽ മറുപടി നൽകാൻ കഴിയാതെ കുഴങ്ങുകയാണ് Rajeev Chandrasekhar.
റോഷിപാൽ ചേരുന്നു കൂടുതൽ വിശദാംശങ്ങളുമായി. റോഷിപാൽ, BJP തന്നെ പ്രതിരോധത്തിലായിട്ടുണ്ട്. അധ്യക്ഷനാണെങ്കിൽ കൃത്യമായ ഒരു മറുപടി പോലും പറയാതെ ഒഴിഞ്ഞു മാറുന്ന രീതിയാണ് കണ്ടത്. അധിക്ഷേപിക്കുകയാണ് മാധ്യമപ്രവർത്തകരെ അടക്കം. ഇതിലിപ്പോൾ എന്താണ് സംഭവിക്കുന്നത്?
പാർവതി റോഷ്നി, കർണാടകയിലെ ഇൻഡസ്ട്രിയൽ ഏരിയ ഡെവലപ്മെന്റ് ബോർഡ് കൈമാറിയ 175 ഏക്കർ ഭൂമി, അത് ഏതാണ്ട് 6 കോടി 50 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ ഭൂമിയാണ്. ആ ഭൂമി പിന്നീട് 14 വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ 300 കോടിയിലേറെ രൂപയ്ക്ക് മറച്ചു വിൽക്കുന്നത്. അവിടെയുള്ള എല്ലാ ചട്ടങ്ങളും കാറ്റിൽ പറത്തി. കാരണം കർഷകരിൽ നിന്നും അവർക്ക് തൊഴിൽ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത സർക്കാർ ഏറ്റെടുത്ത് കൈമാറിയ ഭൂമിയാണ്. ഏതാണ്ട് ഒരേക്കറിന് 1,10,000 രൂപ മാത്രമാണ് കർഷകർക്ക് നൽകിയത്. അങ്ങനെ കൈമാറിയ ഭൂമിയിൽ വ്യവസായം തുടങ്ങി തൊഴിൽ നൽകാതെ കർഷകരെയും സർക്കാരിനെയുമൊക്കെ വഞ്ചിച്ച ഭൂമി മറിച്ചു വിറ്റു എന്ന ആരോപണമാണ് Rajeev Chandrasekhar നേരിടുന്നത്. അങ്ങനെ ഗുരുതരമായ പരാതി കർണാടകയിലെ അഭിഭാഷകൻ സർക്കാരിന് നൽകി. കോൺഗ്രസ് ഭരിക്കുന്ന സർക്കാർ എന്നിട്ടും സംസ്ഥാന BJP അധ്യക്ഷനായ Rajeev Chandrasekharanെതിരെയുള്ള ഈ പരാതിയിൽ നടപടിയെടുക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 1000 കോടിയുടെയെങ്കിലും തട്ടിപ്പ് ലക്ഷ്യമിട്ടായിരുന്നു 500 ഏക്കർ ഭൂമി നൽകണമെന്നാവശ്യപ്പെട്ട കർണാടകയിലെ ഇൻഡസ്ട്രിയൽ ഏരിയ ഡെവലപ്മെന്റ് ബോർഡിന് ആദ്യം Rajeev Chandrasekhar കത്ത് നൽകിയത്. അത് സംബന്ധിച്ച നമ്മൾ ഇന്നലെ അതിന്റെ രേഖകൾ പുറത്തുവിട്ടതാണ്. ആ കത്തിന് അടിസ്ഥാനത്തിൽ 175 ഏക്കർ ആദ്യഘട്ടമെന്ന നിലയിൽ കൈമാറിയത്. ആ ഭൂമിയിൽ പോലും ചട്ടമനുസരിച്ച് 3 വർഷത്തിനിടയിൽ പോലും വ്യവസായം തുടങ്ങാൻ Rajeev Chandrasekharanന്റെ അധീനതയിലുള്ള BPL കമ്പനിക്ക് സാധിച്ചില്ല. പിന്നീട് ആ ഭൂമിയിൽ അവർ ഒന്നും തുടങ്ങാതെ കാത്തിരുന്നു. പിന്നീട് റിയൽ എസ്റ്റേറ്റ് താല്പര്യം വെച്ച് ആ ഭൂമി മറിച്ചു വിൽക്കുന്നു. അത് മാരുതി സുസുക്കിക്കും ജിൻഡാൽ അടക്കമുള്ള വലിയ കമ്പനികൾക്ക് കോടികളുടെ ലാഭത്തിന് വിൽപ്പന നടത്തി സർക്കാരിനെയും കർണാടകയിലെ ദൊബ്ബാസ്പേട്ടിലെ കർഷകരെയും വഞ്ചിച്ചു എന്നതാണ് ആരോപണം. അത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കർണാടക മുഖ്യമന്ത്രിക്കും റവന്യൂ മന്ത്രിക്കടക്കം ഈ ജഗദേഷ് കുമാർ എന്ന അഭിഭാഷകൻ പരാതി നൽകിയത്. പിന്നീട് സുപ്രീം കോടതിയിലും ഒരു ഹർജി കൂടി നൽകിയിട്ടുണ്ട്. ലോകായുക്തയിൽ ഇപ്പോഴും കേസ് പൂർത്തിയായിട്ടില്ല, അതിൻ്റെ നടപടിക്രമങ്ങൾ തുടരുകയാണ്. എന്നിട്ടും ഈ കാര്യത്തിൽ ഒരു വിശദീകരണം നൽകാനോ മറുപടി നൽകാനോ Rajeev Chandrasekhar തയ്യാറാകുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. BJPയെ ഒന്നാകെ പ്രതിസന്ധിയിലാക്കിയാണ് Rajeev Chandrasekhar പൂർണ്ണമായും പ്രതിരോധത്തിലായി ഇന്നലെ വാർത്താ സമ്മേളനം കഴിഞ്ഞതിന് പിന്നാലെ ബംഗളൂരുവിലേക്ക് തിരിച്ചത്. പാർവതി റോഷ്നി.
യെസ്, റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.